ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രണ്ട് പുതിനയിലയുടെ തണ്ടാണ്. ഇത് ഞാൻ രണ്ട് കുപ്പിയിൽ മറ്റേ കറിവേപ്പിലയുടെ ഇല വെച്ച് ചെയ്ത പോലെ തന്നെ ഒരു പരീക്ഷണം പോലെ തന്നെ ഞാനിത് രണ്ട് കുപ്പിയിലെടുത്ത് വെച്ചിട്ടുണ്ടായി. വെള്ളം ഒഴിച്ചിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചു. അപ്പം ഇതിന് വേരൊക്കെ വന്നു കണ്ട, ഇതിന് വേര് വന്നു, ഇതിന് ഇലകൾ വന്നു തുടങ്ങി. അപ്പം ഇതെല്ലാവരും മസ്റ്റായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിനയിലയുടെ തണ്ടെടുക്കുക, ഒരു ചെറിയ കുപ്പിയിലോ ഗ്ലാസ്സിലോ വെള്ളം ഒഴിച്ച് വയ്ക്കുക, എന്നിട്ട് അതിലിത് മുക്കി വയ്ക്കുക. വേണ്ട, ഇതിന്മേ ചെറിയ ചെറിയ ഇതുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. മുമ്പ് ഇതൊന്നും ഒന്നും ഉണ്ടായില്ല. ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞു കേട്ടോ ഇത് വെച്ചിട്ട്. ഇപ്പോൾ വേരൊക്കെ വന്നു. ഇനി ഇത് വേണമെങ്കിൽ പറിച്ച് മണ്ണിൽ വേണമെങ്കിൽ കുഴിച്ചിടാം. മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണ്ടാവും. വേണ്ട, വേരൊക്കെ പെട്ടെന്ന് തന്നെ വന്നു. ഇതിനൊരു ചെറുത് വരണുള്ളൂ കേട്ടോ. ഇതിന് ഫുള്ളായിട്ട് ഒരു നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അതിന് ഇതിന് ഒരു ചെറിയ വേര് വരുന്നുള്ളൂ. ഇതിന് ചെറിയ വേര് വരുന്നുള്ളൂ. ഇത് ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും സെറ്റപ്പ് ആവായിരിക്കും. വേണ്ട, ഇതിന് ചെറിയ ചെറിയ ചെറിയതായിട്ട് വരുന്നുണ്ട്. ചെറിയ ചെറിയ ഇതുകൾ മുളപ്പ് പോലെ ഇലകളാണ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇതുപോലെ ഒരു പരീക്ഷണം. എന്തായാലും വിജയിക്കും, 100% വിജയിക്കും ഇത്. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ മാറ്റി കുഴിച്ചിടണമെങ്കിൽ കുഴിച്ചിടാൻ, വല്ല ചട്ടിയിലോ എവിടെയെങ്കിലും മണ്ണുള്ളിടത്ത് കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഉണ്ടാവും. പിന്നെ ഞാൻ അതിനു വേണ്ടി വെച്ചതാണ്. ഇതിനിപ്പോൾ ഒരു ആഴ്ച കഴിയുമ്പോൾ അതെടുത്ത് വല്ല മണ്ണിൽ അല്ലെങ്കിൽ ചട്ടിയിലെടുത്ത് കുഴിച്ചിടണം. അപ്പോൾ ബൈ, ഞാൻ അടുത്ത വീഡിയോയുമായി കാണാം.